ഇത് നമ്മുടെ നാടൻ വെണ്ടയ്ക്കയാണ്. നമുക്കിവിടെ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇവിടെ അതൊരു ചെറിയൊരു കൃഷിയായിട്ട് നമ്മൾ ചെയ്തിരിക്കുകയാണ്. നമുക്കിതിൽ കാണാം ഇഷ്ടംപോലെ മുട്ടുകളുണ്ടായി നിൽക്കുന്നത്. ഇത് രണ്ട് ഇനമാണ് വെണ്ടയ്ക്ക. ഒരെണ്ണം നല്ല ഹൈറ്റിൽ ഉണ്ടാകുന്നതാണ്. പിന്നെ നമുക്ക് പാവയ്ക്ക, നാടൻ നാട്ടിൽ നമുക്ക് കിട്ടുന്ന അതേ പാവയ്ക്ക ഇവിടെ നമുക്കതും കൃഷി ചെയ്താൽ ഒത്തിരി ഉണ്ടാകുന്നതാണ്. ഇത് ഒരു മുളക് ചീനിയാണ്, ഒരു പ്രത്യേകതരം ചീനിയാണ്. ഇതിൻ്റെ മുളകിന് നമുക്ക് ഇത്രയും നീളം വരെ കിട്ടുന്നുണ്ട്. ഇതും ഒരു ചെറിയൊരു ചീനിയാണ്, നമ്മുടെ നാട്ടിലെ ചെറിയൊരു മുളക് കായ്ക്കുന്നതാണ്. ഇത് വേറൊരു ഇനം മുളകാണ്. കുറച്ചും കൂടി വണ്ണം കൂടി നീളമുള്ള ടൈപ്പ് മുളകാണിത്. ഇത് എഗ് പ്ലാന്റ് ആണ്. ഇതും നമുക്കിവിടെ ഉണ്ടാകുന്ന ഒരു പച്ചക്കറിയാണ്. ഇത് വേറൊരിനം പച്ചമുളകാണ്. ഇഷ്ടംപോലെ മുളക് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. പല ഇനമാണ് നമ്മൾ മേടിച്ച് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ചെറിയ കാന്താരി മുളകിന് പാകത്തിനുള്ള മുളകുകളാണ്. ഇത് നമ്മുടെ ചെറിയ പനിക്കൂർക്കയാണ്. പിന്നെ ഇതും നമ്മുടെ ഒരു മുളകാണ്, ചീനിയാണിത്. ഇതിലും ഒരു ആവറേജ് വലുപ്പത്തിലുള്ള മുളകുകളാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ചെറിയ ടൊമാറ്റോ.
ഇത് നമ്മുടെ നാടൻ വള്ളിപ്പയറാണ്. ഇത് കറി വെച്ചാൽ നമുക്കിവിടെ നല്ല ടേസ്റ്റുള്ള ഒരു ഇനമാണിത് പയർ. നാട്ടിലാണെങ്കിലും നമുക്ക് വള്ളിപ്പയർ നല്ലൊരു ടേസ്റ്റുള്ള ഒരു കറിയാണല്ലോ. ഇതും നമുക്കിവിടെ ഇഷ്ടം പോലെ ഉണ്ടാവാൻ ഇതുള്ളതാണ്. ഇത് നാടൻ കോവലാണ്. കോവയ്ക്ക നമുക്ക് ഒരു ട്രിപ്പ് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടായി കഴിഞ്ഞ് നമ്മളത് വെട്ടിവിട്ടതാണ്. വീണ്ടും പയ്യെ ചെറുതായിട്ട് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് ചുമല ചീരയാണ്, ചുമല കളറിലുള്ള. ഇതും നമുക്കിവിടെ ഇഷ്ടം പോലെ ഉണ്ടാകുന്നതാണ്. നമുക്ക് നട്ട് കഴിഞ്ഞാൽ ഒത്തിരി ഉണ്ടാകും. ഇതിലൊന്നും നമുക്കൊരു വളവും ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമുക്കിവിടെയുള്ള മണ്ണിൽ തന്നെ നല്ല വളമുള്ളതാണ്. ഇത് നമ്മുടെ നാടൻ ചീര ഇലയാണ്. ഇത് നമുക്കിവിടെ ഒത്തിരി നട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പച്ചക്കറിയാണ്. ഇതും നമ്മുടെ ഒരു പച്ച ചീരയാണ്.